സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു താരമാണ് Nimisha Bijo. റീലുകളിലൂടെയും മറ്റുമാണ് നിമിഷ ശ്രദ്ധ നേടുന്നത്. പിന്നീട് സിനിമകളിലേക്ക് എത്തുകയായിരുന്നു. ഈ അടുത്ത തൃശ്ശൂരിൽ പുലികളിയിലും നിമിഷ എത്തിയിരുന്നു. പുലിവേഷത്തിലുള്ള നിമിഷയുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തു. വിവാദങ്ങളിലും നിമിഷ ചെന്നുപെട്ടിട്ടുണ്ട്. പള്ളിയോടം ഫോട്ടോഷൂട്ടിന്റെ പേരിലാണ് നിമിഷ വിവാദത്തിൽ ചെന്നുപെടുന്നത്. ഇപ്പോഴത്തെ തനിക്കുണ്ടായ കാസ്റ്റിംഗ് കൗച്ച് അനുഭവം പങ്കിടുകയാണ് താരം. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് Nimisha Bijo മനസ്സ് തുറന്നത്. തനിക്ക് കാസ്റ്റിംഗ് കൗച്ച് അനുഭവം ഉണ്ടായിട്ടുണ്ട്, എന്നാൽ താൻ അതിന് തയ്യാറായില്ല എന്നാണ് താരം പറയുന്നത്. നിമിഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: തനിക്ക് വിളി വന്നിട്ടുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്. ആ കാസ്റ്റിംഗ് കൗച്ച് താൻ അംഗീകരിച്ചിരുന്നുവെങ്കിൽ താൻ ഇന്ന് നയൻതാരയെക്കാളും വലിയ നടിയായേനെ. താൻ ചെയ്തതെല്ലാം ലോ ബജറ്റ് സിനിമകളായിരുന്നു. എല്ലാവരും സഹകരിച്ച് ഉള്ള പൈസ വെച്ച് ചെയ്യുന്ന കുഞ്ഞു സിനിമകളായിരുന്നു. വലിയ സിനിമകളിലേക്ക് തന്നെ ക്ഷണിച്ചിട്ടുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് ചോദിച്ചിട്ടുമുണ്ട്. പക്ഷെ താല്പര്യമില്ലെന്ന് പറഞ്ഞ് താൻ ഒഴിവാക്കി വിട്ടു. കാസ്റ്റിംഗ് കൗച്ചിന് വഴങ്ങിയിരുന്നുവെങ്കിൽ തന്റെ ലെവൽ വേറെയായിരുന്നേനെ എന്നും നിമിഷ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ കയറണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട്, സിനിമകൾ ചെയ്യണമെന്നുമുണ്ട്. ബിഗ് ബോസിൽ കയറണമെന്നത് വലിയ ആഗ്രഹമാണ്. കിട്ടിയില്ലെങ്കിലും താൻ അടിപൊളിയായി ജീവിക്കുമെന്നും താരം പറയുന്നു. അതേസമയം തനിക്കൊപ്പം എന്നും കൂടെ നിന്നിട്ടുള്ളത് കുടുംബമാണെന്നും സുഹൃത്തുക്കൾ ഇപ്പോൾ കൂടെയില്ലെന്നും താരം പറയുന്നു. തന്റെ കൂടെ എപ്പോഴും ചേർന്ന് നിൽക്കുന്നത് കുടുംബമാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ തന്റെ കൂടെ നിന്ന് റീച്ച് നേടിയ ശേഷം അവർക്കൊക്കെ ജാടയും അഹങ്കാരവും തലക്കനവും മുഖം. താൻ ഇപ്പോഴും സിമ്പിളാണ്. അവർ കുറച്ച് ഫേമസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിളിച്ചാലൊന്നും ഫോൺ എടുക്കില്ല, നമ്മളെ അറിയില്ല. തള്ളിപ്പറയലല്ല, കോണ്ടാക്ട് ഉണ്ടാകാറില്ല എന്നാണ് താരം പറയുന്നത്. അന്നും ഇന്നും തന്റെ കൂടെ നിൽക്കുന്നത് തന്റെ ഭർത്താവും അച്ഛനും അമ്മയും മക്കളുമാണ്. അവർ തള്ളിപ്പറയില്ല. എല്ലാത്തിനും പിന്തുണയായി അവർ കൂടെ തന്നെയുണ്ട്. തന്റെ നാട്ടുകാർ തന്നെ കുറ്റം പറയുന്നില്ല. തങ്ങളുടെ ക്യാരക്ടർ എന്തെന്നും തങ്ങൾ ജനിച്ചു വളർന്നത് എങ്ങനെയാണെന്നും അവർക്ക് നന്നായി അറിയാം. നാട്ടിലുള്ളവരൊക്കെ നല്ല പിന്തുണയാണ്. എല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ട് എന്നും നിമിഷ പറയുന്നു. അഭിമുഖത്തിൽ തന്നെ ഷക്കീലയുമായി താരതമ്യം ചെയ്യുന്നതിനെ കുറിച്ചും നിമിഷ സംസാരിക്കുന്നുണ്ട്. ഷക്കീലാമ്മയെ താൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. തനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഷക്കീലാമ്മയുടെ അടുത്തിരിക്കുമ്പോൾ അമ്മമാരുടെ അടുത്തിരിക്കുന്ന ഫീലാണ്. അമ്മയുടെ പേരിന്റെ കൂടെ തന്റെ പേര് കൂട്ടി വിളിക്കുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നാണ് നിമിഷ പറയുന്നത്. തന്റെ മുൻകാലത്തെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞിരുന്നു. താനൊരു സാധാരണക്കാരിയായ വീട്ടമ്മയായിരുന്നുവെന്നാണ് താരം പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. റബ്ബർ ടാപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെയുള്ള താൻ ഇവിടെ വരെ എത്തിയതിന്റെ പിന്നിൽ തന്റെ ഭർത്താവാണെന്നാണ് നിമിഷ പറയുന്നത്. ഭർത്താവിനോട് ഒരിക്കൽ നിങ്ങൾ കാരണം തനിക്ക് ജീവിതത്തിലൊന്നും ആകാൻ പറ്റിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകൾ ഭർത്താവ് ഒരു വെല്ലുവിളിയായിട്ടാണ് കണ്ടത്. രണ്ടു വർഷത്തിനകം നീ സ്റ്റേജിൽ നിന്നും കയ്യടി വാങ്ങുമെന്ന് ഭർത്താവ് വാക്കുകൊടുത്തു. ആ വാക്കുകൾ കാലം തെളിയിക്കുകയും ചെയ്തുവെന്ന് നേരത്തെ തന്നെ നിമിഷ പറഞ്ഞിരുന്നു. സ്കൂളിലെ കുട്ടികളെ പഠിപ്പിച്ചാണ് നിമിഷ നൃത്തത്തിലേക്ക് എത്തുന്നത്. പിന്നീട് നൃത്തം പഠിച്ചു. കരാട്ടയും പഠിച്ചിട്ടുണ്ട് നിമിഷ. തുടക്കത്തിൽ ടിക്ടോക്കിലൂടെയാണ് നിമിഷ ശ്രദ്ധ നേടുന്നത്. പിന്നീട് ഇൻസ്റ്റഗ്രാമിലേക്ക് എത്തുകയായിരുന്നു.